നമസ്കാരം, ഞാൻ ഡോക്ടർ നസീറ. ഇന്നത്തെ ഒരു ഫാസ്റ്റ് ഫുഡിൻ്റെ ഒരു കാലയളവിൽ അധിക ആൾക്കാരും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് പെപ്റ്റിക് അൾസർ അല്ലെങ്കിൽ വയറ്റിലുണ്ടാകുന്ന അൾസർ എന്ന് പറയുന്നത്. ഇതിന് പല കാരണങ്ങളുണ്ട്. അതിൽ പ്രത്യേകിച്ചിട്ടുള്ള ഒന്നാണ് ഹെലിക്കോബാക്ടർ പൈലോറി പറയുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻ. ഈ ബാക്ടീരിയ നമ്മുടെ വെള്ളത്തിലൂടെയോ അല്ലെങ്കിൽ ഭക്ഷണത്തിലൂടെയോ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് കടക്കുകയും ആമാശയത്തിൽ ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യുകയും അവിടെ അൾസർ ഉണ്ടാക്കുകയും ചെയ്യുകയാണ് ചെയ്യുക. പിന്നെയുള്ളതാണ് സ്ട്രെസ്. കൂടുതലായിട്ട് സ്ട്രെസ്, കണ്ടിന്യൂസ് ആയിട്ട് സ്ട്രെസ് അനുഭവിക്കുന്ന ആൾക്കാരിൽ ഇതുപോലെ അൾസർ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതേപോലെ പുകവലിയുള്ളവരിൽ അല്ലെങ്കിൽ മദ്യപാനമുള്ളവരിൽ, പിന്നുള്ളത് വേദന സംഹാരികളായിട്ടുള്ള മരുന്നുകൾ കഴിക്കുന്ന ആൾക്കാരിൽ, ഇതുപോലുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെ പെപ്റ്റിക് അൾസർ ഉണ്ടാവാറുണ്ട്. എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നമുക്ക് അൾസർ ഉണ്ടെങ്കിൽ ഉണ്ടാവാൻ നോക്കാം. അതിൽ പെട്ടതാണ് രാവിലെ എഴുന്നേറ്റ ഉടനെ നമുക്ക് ബ്രഷ് ചെയ്യുമ്പോൾ ഒക്കെ ഒരു ബുദ്ധിമുട്ട്, ഒരു വോമിറ്റിംഗ് സെൻസേഷൻ, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വല്ലാത്ത നെഞ്ചെരിച്ചിൽ, ഗ്യാസ് ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ, പുളിച്ചു തകട്ടൽ, ഇതുപോലുള്ള ലക്ഷണങ്ങളൊക്കെയാണ് അൾസറുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയുക. ഇനി ഈ ഇങ്ങനെ അൾസർ ഉള്ളവരിൽ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് അൾസർ വരുന്നവരിൽ എന്തൊക്കെ ചെയ്താലാണ് ഇങ്ങനത്തെ അൾസർ വരാതിരിക്കുക അല്ലെങ്കിൽ ഇതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു വരിക? നമ്മുടെ ആമാശയത്തിൽ ദഹനം നടക്കാൻ വേണ്ടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ പി എച്ച് എന്ന് പറയുന്നത് എപ്പോഴും ഒരു അസിഡിക്, നല്ല അസിഡിക് ആയിരിക്കണം. അത് ടു അല്ലെ വൺ ഓർ ടു ആ ഒരു രീതിയിലാണ് എപ്പോഴും അസിഡിക് സ്റ്റേറ്റ് ഉണ്ടാവുക. അത് നന്നായി മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ നമ്മൾ നമ്മുടെ ഭക്ഷണങ്ങൾ നന്നായി ദഹിക്കുകയും അതുപോലെ തന്നെ നന്നായി കുടലുകളിൽ ആഗിരണം ചെയ്യാനും നമ്മുടെ പാൻക്രിയാസിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈംസ് നന്നായിട്ട് വർക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ കരളുകളിൽ നിന്ന് സെക്രീറ്റ് ആകുന്ന ബൈൽ ബൈല് നന്നായിട്ട് ഉൽപ്പാദിപ്പിക്കുകയും അതുപോലെ നമ്മുടെ ദഹനം നന്നായി നടക്കുകയൊക്കെ ചെയ്യും. പ്രത്യേകിച്ച് ഈ ഒരു ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ പി എച്ചിൽ മാറ്റം വരുമ്പോൾ അല്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് റിലീസ് ആവുന്നില്ലെങ്കിലൊക്കെ നമുക്ക് പുളിച്ചു തകട്ടലൊക്കെ കൂടുതലായിട്ട് വരും. ഈ ഒരു ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ ഉൽപ്പാദനത്തിലും പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്നതിലൊക്കെ നന്നായി സഹായിക്കുന്ന ഒരു വൈറ്റമിൻ ആണ് വൈറ്റമിൻ ബി വൺ എന്ന് പറയുന്നത്. അതുപോലെ ഭക്ഷണത്തിൽ പ്രത്യേകിച്ച് തൈര്, മോര്, അതുപോലെ പയർ വർഗ്ഗങ്ങൾ, ഗ്രീൻ പീസ്, സോയാബീന്, ഞണ്ട്, കക്ക, അതേപോലെ നെല്ലിക്ക, പേരക്ക, ഇതൊക്കെ നന്നായിട്ട് കഴിക്കുന്നത് പെപ്റ്റിക് അൾസറായിട്ടുള്ള ബുദ്ധിമുട്ട് നന്നായി കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഫ്രഷ് അല്ലാത്ത നമ്മൾ ബോട്ടിൽ വാങ്ങി കുടിക്കുന്ന ജ്യൂസുകൾ, ഡ്രിങ്ക്സുകൾ ഇതൊക്കെ ഒഴിവാക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ മധുര പലഹാരങ്ങൾ ഒഴിവാക്കുകയും ചെയ്യാം. അതേപോലെ ഫ്രൈഡ് ആയിട്ടുള്ള നന്നായിട്ട് എരിവും പുളിയൊക്കെ ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങളും ഒഴിവാക്കുന്നതിലൂടെ പെപ്റ്റിക് അൾസറുമായിട്ട് ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ ശരിയാക്കി എടുക്കാൻ കഴിയും. കാപ്പി, ചായ ഇതൊക്കെ നന്നായിട്ട് കുടിക്കുന്ന ഒരാളാണെങ്കിൽ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ആമാശയത്തിലും അതേപോലെ ചെറുകുടലിലും ഉണ്ടാകുന്ന ഈ വ്രണങ്ങൾ പെട്ടെന്ന് ഭേദമാകാനും വ്രണങ്ങൾ വരാതിരിക്കാനും ഒരുപാട് സഹായിക്കുന്നതായിരിക്കും.